ഇന്ന് രാവിലെ 11 മണിയോടെയാണ് അപ്പോളോ ആശുപത്രിയിൽ വെച്ച് മമ്മൂട്ടിയുടെ തെറാപ്പി സെക്ഷൻ തുടങ്ങുന്നത്. ക്യാൻസർ സംബന്ധമായ രോഗത്തെ തുടർന്ന് അദ്ദേഹം വളരെയധികം തന്നെ പെട്ടെന്ന് ചികിത്സ തേടുകയാണ്. കാരണം പെട്ടെന്ന് Proton therapy എടുത്തു കഴിഞ്ഞാൽ ഈ അസുഖം കുറയുമെന്നുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം എത്രയും പെട്ടെന്ന് ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതെന്ന് പറയുന്നു. നമ്മുടെ നാടുകളിലൊക്കെ തന്നെയും ക്യാൻസറിന് വളരെയധികം സുലഭമായി കാണുന്ന ഒരു തെറാപ്പിയാണ് റേഡിയേഷൻ. എന്നാൽ അവിടെ പെട്ടെന്ന് കുറച്ചുകൂടി അധികം കാശ് കൊടുത്ത് കുറച്ചധികം തന്നെ ട്രീറ്റ്മെൻറ്റ് നടത്തി ചെയ്യുന്നതാണ് Proton therapy എന്ന് പറയുന്നത്. ഇതൊരു തെറാപ്പി സെക്ഷൻ ആണെങ്കിലും ഇത് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടും എന്നാണ് പറയുന്നത്. ക്യാൻസർ ഉള്ളവർക്ക് അല്ലെങ്കിൽ ചില ഭാഗങ്ങളിൽ പെട്ടെന്ന് നീക്കം ചെയ്യാൻ പറ്റുന്ന ക്യാൻസർ ഗ്രന്ഥികളുള്ളവർക്ക് ഈ തെറാപ്പി വളരെയധികം സഹായകരമാണ്. കുറച്ചധികം വില വരുമെങ്കിലും ഈ തെറാപ്പി ഇതിന് വളരെയധികം ഉപയോഗിക്കാവുന്നതാണ്. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് മമ്മൂട്ടിയെ തെറാപ്പിക്ക് കയറ്റുന്നത്. ഏകദേശം 45 തൊട്ട് 1 മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന ഒരു തെറാപ്പിയാണിത്. അത് കഴിയുമ്പോഴേക്കും അദ്ദേഹം റെസ്റ്റ് എടുക്കണം. അതുകൊണ്ട് തന്നെ ചെന്നൈയിലെ വീട്ടിലാണ് ഇപ്പോൾ ഇദ്ദേഹവും സുൽഫത്തും താമസിക്കുന്നത്. ആശുപത്രിയിൽ അഡ്മിറ്റാകുന്ന കാര്യം നടക്കുന്നതല്ല എന്നും അത് വളരെയധികം പ്രയാസകരമാണെന്ന് എല്ലാവർക്കും അറിയാം. Mammootty എന്നൊരു നടൻ തന്നെ അവിടെ എത്തുമ്പോൾ അതെല്ലാവരെയും അറിയിക്കുകയും അവിടെ ജനാവലി ഉണ്ടാവുകയും ചെയ്യും. അത് മറികടക്കാൻ വേണ്ടിയും ആശുപത്രി അധികൃതർക്ക് എളുപ്പമുണ്ടാക്കാനും തന്നെ Mammootty ചെന്നൈയിലെ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ നേരെ ഇറങ്ങി ചെന്നൈയിലെ സ്വന്തം വസതിയിലേക്ക് പോകാൻ സാധിക്കും. അതിലൂടെ തന്നെ ആശുപത്രിയിൽ നിന്ന് പെട്ടെന്ന് റെസ്റ്റ് നേടാനും സാധിക്കുമെന്ന് പറയുന്നു. ആശുപത്രിയിൽ 1 മണിക്കൂർ കൊണ്ട് തീരുന്ന കാര്യം ഒരു അരമണിക്കൂർ കൂടി റെസ്റ്റ് എടുത്തതിന് ശേഷമായിരിക്കും വീട്ടിലേക്ക് പോവുക എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. എല്ലാവർക്കും അതേസമയം ഇതിനെക്കുറിച്ച് ചിന്തിക്കാനും പറ്റുന്നുണ്ട്. Mammootty ക്ക് വേണ്ടി നിരവധി പേരാണ് പ്രാർത്ഥിച്ച് എത്തുന്നത്. 11 മണിക്ക് കയറ്റിക്കഴിഞ്ഞാൽ എന്തായാലും 12 മണിയോടെ തന്നെ അദ്ദേഹത്തിന് പുറത്തിറക്കാൻ സാധിക്കും. അത് കഴിഞ്ഞ് ഒരു റെസ്റ്റ് കഴിഞ്ഞ് 1 മണിയോടെ അദ്ദേഹത്തിന് ആശുപത്രി വിടാനും സാധിക്കും. ഇത് മനസ്സിലാക്കി തന്നെ ആളുകളെല്ലാവരും അവിടെ തടിച്ചുകൂടി നിൽപ്പുണ്ട്. രാവിലെ Mammootty എത്തുമെന്ന് പറഞ്ഞ് തന്നെ കാത്തിരുന്ന നിരവധി പേരായിരുന്നു. അതുകൊണ്ട് തന്നെ ആശുപത്രി അധികൃതർ അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകമായി സജ്ജമാക്കിയ വാഹനവും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ആ തെറാപ്പിക്ക് മുമ്പ് തന്നെ വസ്ത്രം മാറ്റേണ്ടതും ഒക്കെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് വീട്ടിൽ നിന്ന് അദ്ദേഹം പ്രിപ്പയറായി തന്നെയാണ് എത്തുന്നത്. ആശുപത്രി എത്തിക്കഴിഞ്ഞാൽ അതിനൊന്നും സമയം ചിലവഴിക്കാതെ നേരെ തെറാപ്പിയിലേക്ക് പോവുകയാണ്. 5 ദിവസം ഈ റേഡിയേഷൻ പോലുള്ള Proton therapy എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. കാരണം അദ്ദേഹത്തിന് പെട്ടെന്ന് ഈ ക്യാൻസർ കണ്ടുപിടിക്കാൻ സാധിച്ചു എന്നതാണ് ഇതിലേറ്റവും വലിയ പ്രത്യേകത. ക്യാൻസർ കണ്ടുപിടിക്കാൻ ഒരുപാട് വൈകിപ്പോയിട്ടുണ്ടെങ്കിൽ Proton therapy ഒരു ചെറിയ ആശ്വാസം മാത്രമേ ആവുകയുള്ളൂ എന്നും അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും എല്ലാവരും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.